കൂട്ടം തെറ്റി ഏകാന്തതയിലേക്ക് നടന്നകന്ന പെൻഗ്വിനെ പോലെ ബോളിവുഡിന്റെ കിങ് ഓഫ് ഹാർട്സ് കൂട്ടം തെറ്റി യാത്രയാവുകയാണ്. ഒരു തലമുറയുടെ രക്തത്തിൽ സംഗീതം ലഹരി പോലെ ഒഴുക്കിവിട്ട് മത്തുപിടിപ്പിച്ച ആ സാമ്രാട്ട് കളം ഉപേക്ഷിക്കുന്നു. അബ് തും ഹി ഹോയിൽ തുടങ്ങി സംഗീതത്തിന് ഹീലിംഗ് പവർ നൽകി കൂടെ കൂടിയതാണ് ശബ്ദം. നീറുന്ന വേദനയിൽ തലോടലായും ഉള്ളിലെ പ്രണയത്തിനൊരു അലങ്കാരമായും ഈ മണ്ണിൽ ചുരുങ്ങിയ കാലം കൊണ്ടൊരുക്കിയ സാമ്രാജ്യം. ഉള്ളിൽ മുത്തമിട്ട് വിരിയുന്ന ഗസലുകൾ മുതൽ പുത്തൻ കാലത്തിന്റെ ചടുലത പേറുന്ന പാട്ടുകൾ വരെയും അയാളിൽ തട്ടിയൊടുങ്ങുമ്പോൾ അനുഭൂതി നിർവചനീയമല്ലാത്ത വിധം വളരും. മുഹമ്മദ് റാഫിക്കും കിഷോർ കുമാറിനും സോനു നിഗത്തിനുമൊപ്പം വൈവിധ്യങ്ങളുടെ ഈ മണ്ണ് മറ്റൊരു പാട്ടുകാരന് ഹൃദയത്തിൽ ഇടം നൽകിയിട്ടുണ്ടെങ്കിൽ അത് അരിജിത് സിംഗ് എന്ന മനുഷ്യന് മാത്രമാണ്. ഒപ്പം നിന്ന സർവ്വ മനുഷ്യർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിച്ചുകൊണ്ട് പിന്നണി ഗാനരംഗത്തു നിന്നും അയാൾ പിൻവാങ്ങുമ്പോൾ കോടിക്കണക്കിന് ആരാധകർക്ക് ഉള്ളുലയ്ക്കുന്ന വേദന മാത്രമല്ല അത് സൃഷ്ടിക്കുന്നത്. കുലുങ്ങില്ലെന്ന അഹന്തയോടെ പ്രതാപിയായി തിളങ്ങിയ ബോളിവുഡ് എന്ന കൂറ്റൻ കൊട്ടാരത്തിന്റെ നെടുംതൂണി നിൽക്കുന്ന ആഘാതം കൂടെയാണ്. കരിയറിന്റെ ഏറ്റവും പീക്കിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റാൻ കെൽപ്പിലേക്ക് വളർന്നു പടർന്ന ആ മനുഷ്യൻ ഇന്ത്യൻ സിനിമയ്ക്ക് സാംസ്കാരികതയ്ക്ക് നൽകിയ മാർക്കറ്റ് അത്ര വലുതാണ്, പകരം വെക്കാനില്ലാത്തതാണ്. അരിജിത് സിംഗ് എന്ന പേര് ഈ നാടിന്റെ നൂറ്റാണ്ടിന്റെ അടയാളം കൂടെയാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും വൈകാരികതയിലും കൂടെ കൂട്ടാൻ ഒരു അരിജിത് സിംഗ് സോങ് ലിസ്റ്റിൽ കാണുമെന്ന ഉറപ്പാണ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടുകൊണ്ട് ആ മനുഷ്യൻ ബിൽഡ് ചെയ്തെടുത്തത്. ചന്ന മേരയ എന്നും അഗർ തും സാത്ത് ഹോ എന്നും ആ ശബ്ദത്തിലൂടെ ഹൃദയത്തിലെത്തുമ്പോൾ ആ പാട്ടുകൾക്ക് ഏതൊക്കെയോ പ്രിയപ്പെട്ട മനുഷ്യരുമായുള്ള അകലത്തിന്റെ ഭാരമുണ്ടാകും. അതേ മനുഷ്യൻ ഇലാഹിയും മൻവാലാഗിയും ചെവിയിലെത്തിക്കുമ്പോൾ ഉള്ളിലൊരു ആനന്ദമാണ്. എ ആർ റഹ്മാന്റെ മ്യൂസിക്കിൽ വിദാ കരുവെന്ന് പാടി അവസാനിപ്പിക്കുന്ന അരിജിത് സിംഗിന്റെ പാട്ടിന് ജീവിതത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട പക്വതയുണ്ട്. ഒരു റിയാലിറ്റി ഷോ വേദിയിൽ പാടിത്തുടങ്ങുന്ന ആ മനുഷ്യൻ തോറ്റുകൊണ്ട് തുടങ്ങിയ വിജയങ്ങളാണ് മൂന്ന് ഭാഷകളിലായുള്ള അറുന്നൂറിലേറെ പാട്ടുകളിൽ വന്നു നിൽക്കുന്നത്. ആ പാട്ട് കേൾക്കാൻ കിലോമീറ്ററുകൾ അകലത്തുപോലും ആളുകൾ തടിച്ചുകൂടുന്നത്. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ മില്യൺ കണക്കിന് ശ്രോതാക്കളിൽ ആ ശബ്ദം നിലയ്ക്കാതെ ഒഴുകുന്നത്. അറുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ ആണ് കേസരിയ സ്പോട്ടിഫൈയിൽ മാത്രം നേടിയത്. തൊട്ടുപിറകെ അഗർ തും സാത്ത് ഹോയും തുജേ കിത്തന ചാനലേകയും അപ്ന ബനാലയും അറുന്നൂറിലേറെ മില്യണുമേൽ സ്ട്രീമിംഗോടെ കൂടെയുണ്ട്. കഴിഞ്ഞ ദശാബ്ദത്തിലെ സംഭാവനകൾ കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം രാജ്യം പരമോന്നത ബഹുമതികളിലൊന്നായ പത്മശ്രീ നൽകി ആ മുപ്പത്തിയേഴുകാരനെ ആദരിച്ചു. രണ്ട് തവണ ദേശീയ പുരസ്കാരവും. ഇന്റർനാഷണൽ വേദികൾ വരെയും ഭാഷയ്ക്കോ സംസ്കാരത്തിനോ തടയിടാനാവാത്ത ജനസാഗരമാണ് അയാളെ നേരിൽ കാണാനും കേൾക്കാനുമായി ഓടിയെത്തിയത്. കാരണം ആ പാട്ടുകളെല്ലാം നമുക്ക് പേഴ്സണലാണ്. അതിലെ വേദനയും സന്തോഷവും നഷ്ടബോധവും കേൾവിക്കാരൻ്റേത് കൂടെയാണ്. മില്യൺ കണക്കിന് കാഴ്ചക്കാരെ ഒരൊറ്റ പാട്ടുകൊണ്ട് സിനിമയിലേക്ക് അടുപ്പിക്കുന്ന ആ മാന്ത്രികതയില്ലാതെ നിലവിലെ ബോളിവുഡിന്റെ മോടി എന്താകുമെന്ന ആകുലത കൂടിയാണ് വിടവാങ്ങൽ പ്രഖ്യാപനത്തിനു പിറകെ ഉയരുന്നത്.
സിനിമ മാത്രമേ ഉപേക്ഷിക്കുന്നുള്ളൂ, സംഗീതത്തെ ഇല്ല എന്ന് അടിവരയിടുമ്പോഴും ഇൻഡിപെൻഡന്റ് ഗാനരംഗത്ത് തുടരുമെന്ന് പറയുമ്പോഴും അത് നിലവിൽ നിൽക്കക്കള്ളിയില്ലാതാകുന്ന ഒരു വ്യവസായത്തിന് മുന്നിൽ ഉയരുന്ന വമ്പൻ ചോദ്യചിഹ്നം തന്നെയാണ്. ബോളിവുഡിനെ നയിക്കുന്നത് സർഗാത്മകതയല്ലെന്നും കഴിഞ്ഞ എട്ട് വർഷത്തോളമായി കലാകാരന്മാർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ലെന്നും കമ്മ്യൂണൽ ബയസ് നിലനിൽക്കുന്നുണ്ടെന്നുമുള്ള ഗുരുതര ആരോപണങ്ങൾ ലെജൻഡറി മ്യൂസീഷ്യൻ AR Rahman തുറന്നു പറഞ്ഞതിന് ദിവസങ്ങൾക്കുള്ളിലാണ് അരിജിത് സിങ് റിട്ടയർമെന്റ് പ്രഖ്യാപിക്കുന്നതും. അനുരാഗ് കശ്യപും ദുൽഖറും സെറീന വഹാബും ഉൾപ്പെടെയുള്ള താരങ്ങൾ അതിനു മുൻപ് തന്നെ ബോളിവുഡിനെ വിമർശിച്ചും ഉപേക്ഷിച്ചും രംഗത്ത് വന്നിരുന്നു. നിലവിൽ പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾക്ക് മാത്രം വിജയം കണ്ടെത്താനാകുന്ന ബോളിവുഡിൽ സൂപ്പർ സ്റ്റാറുകൾക്ക് പോലും ബദൽ ഒരുക്കാനാവാത്ത ഒഴുക്കിനൊത്ത് നീങ്ങേണ്ട ഗതിയുണ്ടെന്ന വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെ തുറന്നടിച്ചൊരു സിസ്റ്റത്തോടുള്ള കലഹമായി കൂടെ അരിജിത് സിംഗിന്റെ വിരമിക്കലിനെ കാണുന്നവരുണ്ട്. ബോളിവുഡിനെ പാഠം പഠിപ്പിക്കുമോ ഈ വിടവാങ്ങലുകൾ എന്നത് കാലം തെളിയിക്കട്ടെ.